അങ്ങനെ രാജ്യം കാത്തിരിക്കുന്ന ആ നിർണായക ദിനത്തിന് തിരശീല വീണിരിക്കുകയാണ്. ഭരണം മാറണമെന്നും മാറ്റണമെന്നും ചിന്തിക്കുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. ഇത്തവണ തിരഞ്ഞെടുപ്പ് ഉറ്റുനോക്കുന്നത് നമ്മൾ ഇന്ത്യക്കാർ മാത്രമല്ല, ലോകരാജ്യങ്ങൾ കൂടിയാണെന്ന് എടുത്തു പറയേണ്ടതുണ്ട്. മാത്രമല്ല, ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. രാജ്യം വേറൊരു തലത്തിലേക്ക് പോകുമോ അല്ലെങ്കിൽ ഒരു മതവിഹാരത്തിന്റെ കോട്ടയായി മാറുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നതും അതിനെ നിരീക്ഷിക്കുന്നതുമെല്ലാം. ഇത്തവണ ഏപ്രിൽ മെയ് മാസങ്ങളിലായി 7 ഘട്ടങ്ങളിലായിട്ടാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. മാത്രമല്ല, 96 കോടി ജനങ്ങളാണ് ഇത്തവണ വോട്ട് ചെയ്യുന്നത്. എന്നാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിടുന്ന വിവരങ്ങൾ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇത്തവണ കൂടുതൽ വോട്ടർമാർ പുരുഷന്മാർ തന്നെയാണ്. 49 കോടിയാണ് അവരുടെ കണക്ക്. എന്നാൽ സ്ത്രീകളുടെ കണക്ക് നോക്കുകയാണെങ്കിൽ 47 കോടിയും. മാത്രമല്ല, വോട്ടർമാരിൽ ഭൂരിഭാഗവും 30-നും 84-നും ഇടയിൽ ഉള്ളവരാണ്. ഇനി വോട്ട് രേഖപ്പെടുത്താൻ 55 ഇലക്ട്രോണിക് വോട്ട് യന്ത്രങ്ങളാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കുന്നത്. ഇതെല്ലാം നടക്കുമ്പോൾ പാർട്ടി നേതാക്കളുടെ പരിപാടികളും ഒരു സൈഡിന് നടക്കുന്നു എന്നതാണ് മറ്റൊരു കാര്യം. ഇനി നോക്കുകയാണെങ്കിൽ 1.5 കോടി ഉദ്യോഗസ്ഥരും മറ്റ് സുരക്ഷാ ജീവനക്കാരും വേണ്ടിവരും. 4 ലക്ഷം വാനുകളും ഇതിനായി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് നടക്കാൻ പോകുന്ന ഒരു വലിയ തെരഞ്ഞെടുപ്പ് എന്ന് വേണം ഇതിനെ വിശേഷിപ്പിക്കാൻ. കാരണം മറ്റു രാജ്യങ്ങളിൽ ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടായി കാണത്തില്ല. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ആഴ്ന്നിറങ്ങിയ ഒരു BBCയുടെ റിപ്പോർട്ട് കാണാം. അതിൽ പറയുന്ന കാര്യം എന്ന് പറയുന്നത് BJPക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള 5 വമ്പൻ സംസ്ഥാനങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അതെങ്ങനെ കൈക്കലാക്കാമെന്നുള്ള രീതിയാണ് റിപ്പോർട്ടിലുള്ളത്. UP, Bihar, Maharashtra, Bengal, Tamil Nadu ഇവയാണ് ആ 5 വമ്പൻ സംസ്ഥാനങ്ങൾ. ഇതിൽ UPയിലും മഹാരാഷ്ട്രയിലും BJP നേട്ടമുണ്ടാക്കുന്ന സംസ്ഥാനമാണെന്ന് നമുക്ക് അറിയാം. കാരണം പണ്ടു മുതലേ സ്വാധീനമുള്ള 2 സംസ്ഥാനങ്ങളാണ്. ഇനി ബംഗാളിലും തമിഴ്നാട്ടിലും ബീഹാറിലും ഇന്ത്യ മുന്നണി നേട്ടമുണ്ടാക്കും. എന്നാൽ കട്ടയ്ക്ക് നടക്കുന്ന പോരാട്ടത്തിൽ ഇന്ത്യ ആരെടുക്കുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇന്ത്യ ഭരിക്കാനുള്ള ഭൂരിപക്ഷമായ സീറ്റ് 272ആണ്. ആ സീറ്റുകളിലേക്ക് 5 സംസ്ഥാനങ്ങൾ ചേർന്നാൽ 249 സീറ്റുകൾ ആയി മാറും. അതായത് ഇന്ത്യ ഭരിക്കണമെങ്കിൽ ഇതിൽ ഒരു വലിയ പങ്ക് ഉണ്ട് എന്നാണ് മറ്റൊരു കാര്യം. UPക്ക് പുറമെ BJPയുടെ കണ്ണു പോകാൻ കാരണവും ഇത് തന്നെയാണ്. നിലവിൽ പലയിടത്തും ഇന്ത്യ മുന്നണിയുടെ വളർച്ച തുടരുകയാണ്, വലിയ രീതിയിലുണ്ട് എന്നാണ് ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ സാഹചര്യം BJPക്ക് വലിയ രീതിയിൽ തന്നെ ഒരു വിള്ളൽ വീഴ്ത്തിയിരുന്നു. ഇനി നോക്കുകയാണെങ്കിൽ ഇലക്ട്രൽ ബോണ്ട്, അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ്, അങ്ങനെ BJPയെ ആശങ്കപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. തീർന്നില്ല, മതന്യൂനപക്ഷവുമായി നോക്കുകയാണെങ്കിൽ മണിപ്പൂർ വിഷയം തന്നെയാണ് BJPക്ക് ഏറ്റവും വലിയ തിരിച്ചടിയായി മാറുന്നത്. കർഷക സമരം, യുവാക്കൾക്കിടയിൽ ബ്രിജ്ഭൂഷന്റെ കേസ് എന്നിവയും ഒരുപാട് കാര്യങ്ങൾ BJPക്കുണ്ട്. ഇത് തന്നെയാണ് ഒരു മാറ്റത്തിന് അനിവാര്യമായി കാണുന്നതും. ഇന്ത്യൻ ജനതയിൽ 80% ഹിന്ദുക്കളായതിനാൽ രാമക്ഷേത്രം BJP മുന്നോട്ടും വെക്കുന്നുണ്ട്. ഇതും വോട്ടെത്തിക്കാമെന്നും BBC റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
ഇന്ത്യയിൽ പത്രസ്വാതന്ത്ര്യം ഇല്ലാതാകുമെന്നും BBC പറയുന്നുണ്ട്. പാകിസ്ഥാനിലേക്കാൾ മോശം അവസ്ഥയാണ് മാധ്യമ സ്വാതന്ത്ര്യത്തിന് ഇന്ത്യയിലെന്നാണ് BBCയുടെ പരാതി. എന്നാൽ മറ്റൊരു പ്രധാന കാര്യം BBC പറയുന്നത് പ്രതിപക്ഷത്തെക്കുറിച്ചാണ്. ഇവർക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ച പ്രധാന പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ഒരിക്കലും അധികാര പരിസരത്ത് എത്താത്ത വ്യക്തിയാണ്. നോക്കുകയാണെങ്കിൽ BJP വളർന്നപ്പോൾ കോൺഗ്രസ് തളർന്നു എന്നാണ് രാഹുൽ ഗാന്ധിയെക്കുറിച്ച് കോൺഗ്രസ് വിടുന്ന പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിച്ചിരുന്നത്. എന്നാൽ രാഹുൽ ഗാന്ധി നടത്തിയ ജോഡോ യാത്രയിൽ വലിയൊരു ഭൂരിപക്ഷം രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കുന്നുണ്ട് എന്നതും അത് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നതിൽ സംശയമില്ല. കാരണം അത്രത്തോളമാണ് പ്രതിപക്ഷത്തിന്റെ ഒരു ആക്കം കൂട്ടുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഒന്നിച്ചു ചേർന്നത്. നോക്കുകയാണെങ്കിൽ തമിഴ്നാട്ടിൽ MK സ്റ്റാലിനും രാഹുൽ ഗാന്ധിയും ഒരേ വേദിയിലിരുന്നത്. ഇതിലൊക്കെ ജനങ്ങൾ തടിച്ചുകൂടിയിരുന്നു. ആയിരങ്ങളോ പതിനായിരങ്ങളോ അല്ല, ലക്ഷക്കണക്കിന് ആളുകളായിരുന്നു. ഇത് തികച്ചും BJPയുടെ കണ്ണു തള്ളിക്കുന്ന ഒരു രംഗം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു BBC report നിരത്തുമ്പോഴും വലിയ പ്രതീക്ഷയോടെയാണ് പ്രതിപക്ഷ പാർട്ടികൾ പോകുന്നത്. കാരണം വേറൊന്നുമല്ല, ലോപോളിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു ഈ ഒരു ഇന്ത്യ മുന്നണിയുടെ വളർച്ചയെക്കുറിച്ച്. ഇനി നോക്കുകയാണെങ്കിൽ കേരളത്തിലും അങ്ങനെ തന്നെയാണ്. BJPയുടെ സീറ്റുകൾ കുറയുമെന്നല്ലാതെ കൂടുമെന്നുള്ള കണക്കുകൾ ഇല്ല എന്നാണ് ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. എന്തായാലും ആളുകൾ നോക്കിയിരിക്കുന്നതും അല്ലെങ്കിൽ ലോകരാജ്യങ്ങൾ നിരീക്ഷിക്കുന്നതുമെല്ലാം ഈ രാജ്യം ആരുടെ കയ്യിലേക്ക് എന്നതാണ്.